Kerala വനം വകുപ്പ് പിടികൂടിയ thanneer komban ചെരിഞ്ഞതിൽ ദുരൂഹത. ഇന്നലെ രാവിലെ മാനന്തവാടി പട്ടണത്തിലെത്തിയ തണ്ണീർ കൊമ്പനെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൊടുവിലാണ് മയക്കുമരുന്ന് വെടിവെച്ച് പിടികൂടി bandhipur വനത്തിലേക്ക് കൊണ്ടുപോയത്. കർണാടക വനം വകുപ്പിന് കൈമാറാനായി കൊണ്ടുപോകവെയാണ് ആന ചെരിഞ്ഞതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ആന ചെരിയാനുള്ള കാരണം വ്യക്തമാകൂ. ഇന്നലെ ആനയെ മയക്കുന്നതിനായി മയക്കുവെടി വെച്ചെങ്കിലും ആന മയങ്ങിയിരുന്നില്ല. അതിനുശേഷം രണ്ടാമതൊരു മയക്കുമരുന്ന് ഡോസ് കൂടി കൊടുക്കുകയായിരുന്നു. ഓവർഡോസ് ആണോ ആന ചെരിയാൻ കാരണമായതെന്നും വിദഗ്ധ സമിതി പരിശോധിക്കും. ഇതിനായി വെറ്റിനറി ഡോക്ടർമാരുടെ ഒരു സമിതിയെ രൂപീകരിക്കും. നിലവിൽ കർണാടക വനം വകുപ്പിന്റെ അധീനതയിലാണ് ആനയുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ kerala കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംയുക്തമായി നടത്തും. ഇന്നലെ മാനന്തവാടിയിൽ എത്തിയ ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും സംശയിക്കുന്നുണ്ട്. ആന കൃഷി നശിപ്പിക്കുകയോ പ്രകോപനപരമായി പെരുമാറുകയോ ചെയ്തിരുന്നില്ല. കൃഷിയിടത്തിലെത്തിയ ആന കൃഷി നശിപ്പിച്ചില്ലെന്നതും ആന രോഗബാധിതനായതിന്റെ ലക്ഷണമെന്നാണ് വനം വകുപ്പ് ജീവനക്കാർ പറയുന്നത്. ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം നടത്തിയിരുന്നുവെന്നും അത് പരാജയപ്പെട്ടതോടെയാണ് കുങ്കിയാനയെ ഉപയോഗിച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചത്. അതും പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് മയക്കുവെടി വെച്ചതെന്നും വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും വനം മന്ത്രി AK Saseendran വ്യക്തമാക്കി. മാനന്തവാടി പോലെയുള്ള ജനവാസ കേന്ദ്രത്തിലെത്തിയ ആനയെ പിടികൂടേണ്ടത് അനിവാര്യമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. വന്യജീവികൾ നാട്ടിലെത്തുമ്പോൾ അവയെ പിടികൂടുന്നതിൽ കുറച്ചുകൂടി ജാഗ്രതയോടെ വേണം നടപടികൾ സ്വീകരിക്കേണ്ടതെന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നതെന്നും മന്ത്രി പ്രതികരിച്ചു. രണ്ടാഴ്ച മുമ്പ് ജനവാസ കേന്ദ്രത്തിലെത്തിയ തണ്ണീർക്കൊമ്പനെ കർണാടക വനം വകുപ്പ് ഹസനിൽ നിന്ന് മയക്കുമരുന്ന് വെടിവെച്ച് പിടിച്ചതാണ്. കർണാടക വനം വകുപ്പ് തണ്ണീർ കൊമ്പനെ കോളർ കടിപ്പിച്ചാണ് bandhipur വനത്തിൽ വിട്ടത്. ആ ആനയാണ് ഇന്നലെ kerala ത്തിലെത്തിയത്. kerala ത്തിലെ ആനപ്രേമികൾക്ക് thanneer komban ചെരിഞ്ഞെന്ന വാർത്ത ഞെട്ടലുളവാക്കിയിട്ടുണ്ട്.